പ്രശസ്തി പത്രം വായനയാണ്. ദീപ ചിറയിൽ ചെയ്യും. ദീപ എവിടെ?
എല്ലാവർക്കും നമസ്കാരം. പ്രശസ്തി പത്രവായനയാണ്. വാർത്തകളുടെയും ദൃശ്യങ്ങളുടെയും ലോകമാണ് ശശികുമാറിൻ്റെ ലോകം. സത്യത്തെ കൂടുതൽ വെളിപ്പെടുത്തുന്നതിനാണ് വാർത്തകളും ദൃശ്യങ്ങളും ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന ദൗത്യത്തിൽ അദ്ദേഹം ആണ്ടുമുഴുകി. ടെലിവിഷൻ ടെലിവിഷമാകുന്നതിന് മുൻപ് ശശികുമാർ ആ മാധ്യമത്തിൽ കയറിപ്പറ്റി. ദൂരദർശന്റെ തുടക്കകാലത്ത് വാർത്താ വായനക്കാരനായി തുടങ്ങിയ അദ്ദേഹം മണി മാറ്റേഴ്സിലൂടെ സാമ്പത്തിക ശാസ്ത്രത്തിലൂന്നിയുള്ള ഗൗരവമാർന്ന ദൃശ്യപരിപാടിക്ക് തുടക്കമിട്ടു. താനാബാനയിലൂടെ ഇന്ത്യയുടെ ബഹുസ്വരമായ സാംസ്കാരികതയെ ടി വി മാധ്യമത്തിലേക്ക് കരേറ്റി. ഹിന്ദുവിലും ഫ്രണ്ട് ലൈനിലും അന്താരാഷ്ട്ര ലേഖകനായി പ്രവർത്തിച്ചു. പിന്നീട് ഇന്ത്യൻ പ്രാദേശിക ഭാഷകളിലെ ആദ്യ സ്വകാര്യ ചാനലായ ഏഷ്യാനെറ്റിന് രൂപവും ഭാവവും നൽകി. മാധ്യമ പരിശീലനത്തിനായി ഏഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജേർണലിസത്തിന് ജന്മം നൽകി. ഓൺലൈൻ ജേർണലിസത്തിൻ്റെ കാലത്ത് ഏഷ്യാവിൽ ആരംഭിച്ചു. നെഹ്റൂവിയൻ യുഗത്തിൻ്റെ മൂല്യങ്ങൾക്ക് ദൃശ്യമാധ്യമത്തിൽ തുടർച്ച നൽകാൻ അദ്ദേഹം നൽകിയ പരിശ്രമങ്ങൾ മാധ്യമ ചരിത്രത്തിലെ സുവർണരേഖയാണ്. മൂല്യങ്ങളാണ് കാലഘട്ടത്തിൻ്റെ നായിക നായകരെന്ന വിശ്വാസത്തിൽ നിന്ന് അദ്ദേഹം തെന്നിമാറിയില്ല. നെഹ്റൂവിയൻ യുഗത്തിൽ നിന്ന് വ്യത്യസ്തമായി മാധ്യമരംഗം അപ്പാടെ മാറിപ്പോയ ഒരു കാലത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളെന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ്. ഒരു വശത്ത് ഫാസിസവും മറുവശത്ത് കമ്പോള സാമ്പത്തികതയും തങ്ങളുടെ ജനസമ്പർക്ക പരിപാടിയായി മാധ്യമപ്രവർത്തനത്തെ മാറ്റിയെടുക്കാൻ ഒരുമ്പെടുന്ന ഒരു കാലത്താണ് ശശികുമാർ തൻ്റെ ഉറച്ച വിശ്വാസങ്ങളുമായി സഞ്ചരിക്കുന്നത് എന്നത് രേഖപ്പെടുത്താതിരിക്കാനാവില്ല. തൻ്റെ വിശ്വാസങ്ങളെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കല എന്ന് വിശേഷിക്കുന്ന സിനിമയിലേക്കും അദ്ദേഹം പടർത്തി. മലയാളത്തിലെ ആദ്യത്തെ ആധുനിക രാഷ്ട്രീയ സിനിമകളിലൊന്നായ രവീന്ദ്രൻ്റെ ഇനിയും മരിച്ചിട്ടില്ലാത്ത നമ്മളിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നിനെ ശശികുമാറാണ് അവതരിപ്പിച്ചത്. മലയാളത്തെ എക്കാലത്തെയും മികച്ച രാഷ്ട്രീയ കഥകളിലൊന്നായ എൻ എസ് മാധവൻ്റെ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന കഥയാണ് സംവിധായകനാകാൻ തുനിഞ്ഞപ്പോൾ അദ്ദേഹം തിരഞ്ഞെടുത്തത്. കായാതരൺ എന്ന കരുത്തുറ്റ പാൻ ഇന്ത്യൻ ചിത്രമായി അത് മാറി. മാധ്യമരംഗത്ത് അദ്ദേഹം പുലർത്തിയ ആധുനികമായ മൂല്യബോധത്തിനെ മാനിച്ചാണ് ആറാമത് നവമലയാളി പുരസ്കാരം അദ്ദേഹത്തിന് നൽകുന്നത്. സത്യാനന്തര പത്രപ്രവർത്തനത്തിനോടുള്ള യഥാർത്ഥ നവമലയാളികളുടെ എതിർപ്പ് കൂടിയാണ് ഈ പുരസ്കാര സമർപ്പണത്തിലൂടെ ഞങ്ങൾ മുഴക്കുന്നത്. നന്ദി.